എന്ന ശിഖ പറഞ്ഞതെല്ലാം ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുകയാണ് ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന ശ്രീകാന്ത്. രേണു സുധി എന്ന പേരിന് ശേഷം കൊല്ലം സുധിയുടെ പേരിൽ സോഷ്യൽ മീഡിയയിലാകെ
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതൊരു വ്ളോഗൊന്നും അല്ല കേട്ടോ. ഇന്ന് എനിക്ക് വ്ളോഗൊന്നും ഞാൻ എടുത്തിട്ടില്ല. നിങ്ങൾക്കറിയാലോ, എൻ്റെ ചാനലിൽ ഞാൻ കൂടുതലും daily vlogs, day in life, lifestyle vlogs ഒക്കെ തന്നെയാണ് കൂടുതലും ഇടാറുള്ളത്. പിന്നെ ഇങ്ങനെയൊക്കെ വന്ന് നിന്ന് ക്യാമറയെ നോക്കി നിന്ന് സംസാരിക്കുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും പറയണമെന്നുള്ള വീഡിയോസൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അങ്ങനത്തെ പറയണമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ വന്നിന്ന് സംസാരിക്കാറുള്ളൂ. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാൻ തോന്നുന്നു. അപ്പം ഇപ്പം ഇന്ന് ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടില്ല, ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചാൽ. അപ്പോഴ് ഇത് പറയാതിരിക്കാൻ തോന്നുന്നില്ല. അങ്ങനെ അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന കേട്ടോ, വേറൊന്നുമല്ല. നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം കൂടുതലും കാണുന്ന ഒരു വ്യക്തിയുണ്ട്. അവരുടെ കാര്യങ്ങൾ, അവരുടെ ഫാമിലി വിശ ഫാമിലി വിശേഷങ്ങളല്ല, അവരെ അങ്ങ് ഇനി അവരെ കൊന്ന് തിന്നിട്ടേ ബാക്കിയുള്ള മനുഷ്യന്മാരെ അടങ്ങിയിരിക്കുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയാണ് കാണുന്നത്, എനിക്ക് കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. വേറെ ആരുമല്ല, രേണു സുധിയെ പറ്റി തന്നെ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ രേണു സുധിയെ പറ്റി എനിക്ക് തോന്നുന്നു നേരത്തെ എൻ്റെ ഒരു അഭിപ്രായമൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് നേരത്തെയും. പക്ഷേ ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇവരുടെ ബാക്കിൽ ക്യാമറയും കൊണ്ടങ്ങ് പോക്കാണ്. ഇത്രയും യൂട്യൂബ് ചാനലൊക്കെ തന്നെയാണ് ഇവരുടെ പുറകേ ക്യാമറയും കൊണ്ട് പോയിട്ട് ഇവരുടെ വായിൽ വായിൽ നിന്ന് ഓരോന്ന് വരാൻ വേണ്ടിയിട്ട് കുത്തി കുത്തി അങ്ങോട്ട് ഓരോന്ന് ചോദിപ്പിക്കും. ആ പെണ്ണെല്ലാം ഇങ്ങോട്ടിങ്ങ് പറയുകയും ചെയ്യും. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻസും അപ്പോൾ പിന്നെ വൈറലാകുമല്ലോ, ഇവരുടെ ചാനലൊക്കെ വൈറലാകും. അത് ഇതൊക്കെ ഏണിങ്സൊക്കെ കിട്ടുമല്ലോ. ഇതിന് വേണ്ടി വൈറലാക്കാൻ വേണ്ടിയിട്ട് കുറേ അവന്മാർ ഇങ്ങനെയും പുറകെ അങ്ങ് നടക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ എവിടെയോ ഒരു ന്യൂസ് ചാനൽ പോലത്തെ ചാനലാണ്, അതിൽ ന്യൂസ് വായിക്കുകയാണ്. സുധിച്ചേട്ടൻ്റെ മുൻ ഭാര്യ എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ വീഡിയോസൊക്കെ വീഡിയോസൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അപ്പം ആ വീഡിയോസ് വന്ന് അതിന് ഇനി അത് സത്യമാണോ, അത് അതിൻ്റെ സത്യം എന്ത്, ഇതിൻ്റെ സത്യം എന്തെന്നൊക്കെ പറഞ്ഞാണ് ബാക്കിയുള്ളവർ ഇതിൻ്റെ പുറകെ നടക്കുന്നത്. അപ്പം ഞാൻ ആ ന്യൂസ് ചാനൽ കണ്ടപ്പോൾ എനിക്കൊന്ന് ന്യൂസ് ചാനലിൽ വായിക്കേണ്ട വാർത്തകളാണോ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സോ മരി
എന്ന ശിഖ പറഞ്ഞതെല്ലാം ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറയുകയാണ് ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്ന ശ്രീകാന്ത്. രേണു സുധി എന്ന പേരിന് ശേഷം കൊല്ലം സുധിയുടെ പേരിൽ സോഷ്യൽ മീഡിയയിലാകെ ശ്രദ്ധ നേടുന്ന മറ്റൊരു പേരാണ് വീണ എന്നത്. രേണു അല്ല, താനായിരുന്നു കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ എന്നാണ് ഈ വീണ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ രേണു കൊല്ലം സുധിയുടെ മൂന്നാം ഭാര്യയാകും. ആദ്യ ഭാര്യ ശാലിനി കൊല്ലം സുധി
മരിച്ചുപോയി. അദ്ദേഹം മരിച്ചതിന് ശേഷമെങ്കിലും അദ്ദേഹത്തിനെ വെറുതെ വിട്ടുകൂടെ? അയാൾക്കിനി മുൻ ഭാര്യയുണ്ടോ പുറകെ ഭാര്യയുണ്ടോ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടായിക്കോട്ടെ. ഇതിൻ്റെ പുറകെ എന്തിനാ ഇങ്ങനെയും കുത്തിക്കൊണ്ട് നടക്കുന്നത്? ഈ രേണു സുധി എന്ന് പറയുന്ന ആരും നിങ്ങളുടെ ആരുടെയും വീടുകളിലൊന്നും വരുന്നില്ല. അവർ അവർക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്തു പോകുന്നു. അതിൻ്റെ പുറകെ പോയിട്ടാണ് ഈ കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നതെല്ലാം. പണ്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ഈ സുധിച്ചേട്ടൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ വലിയ എന്താ പറയുക ഫേമസ് ആക്ടറൊന്നും അല്ലല്ലോ, ഒരു കോമഡി ആർട്ടിസ്റ്റാണ്, മിമിക്രി ആർട്ടിസ്റ്റാണ്. പുള്ളിയെ നമ്മൾ എനിക്ക് തോന്നുന്നു കൂടുതലും ഈ ഫ്ലവേഴ്സ് ചാനലിലെ ആ ഒരു പ്രോഗ്രാമിലൊക്കെയാണ് എല്ലാവരും കണ്ടു തുടങ്ങിയത്. അപ്പം ആ സമയത്തും അതല്ല, അത് മാത്രമല്ല അതിന് മുമ്പും പുള്ളിയുടെ യൂട്യൂബിലൊക്കെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. എന്തോ ഫിനാൻഷ്യലി പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോസിനകത്തും ഈ രേണുവും മറ്റേ മൂത്ത മോനും രണ്ടാമത്തെ കുഞ്ഞും ഒക്കെ ആ ഒരു വീഡിയോയിൽ കാണുന്നുണ്ടായിരുന്നു. അപ്പം അതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ ആണെങ്കിൽ ഈ സുധിച്ചേട്ടൻ പറയുന്നുണ്ട്, കുഞ്ഞിനെ ആണെങ്കിൽ ആരും നോക്കാനില്ലാതൊക്കെ, അതായത് ആ മൂത്ത കുഞ്ഞ് കുഞ്ഞായിരുന്ന സമയത്ത് നോക്കാൻ ആരും ഇല്ലാതെ സ്റ്റേജിൻ്റെ ബാക്കിലൊക്കെ കിടത്തിയിട്ട് വർക്ക് ചെയ്ത് വർക്കിന് പോയിട്ടുണ്ടെന്നും അല്ലെങ്കിൽ കൂടെയുള്ള ആൾക്കാരൊക്കെ നോക്കിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പോലും ഈ കുഞ്ഞിനെ നോക്കാനൊന്നും ഒരു മനുഷ്യരും ഉണ്ടായിരുന്നില്ല. ഈ പറയുന്ന ആദ്യ ഭാര്യയും മറ്റേ രണ്ടാമത്തെ ഭാര്യയും ഒന്നും ഇല്ലായിരുന്നു. അപ്പോഴും പിന്നീട് ഈ സുധിച്ചേട്ടൻ മരിക്കുന്ന സമയം വരെയും രേണുവാണ് കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പറയുന്ന മാത്രമല്ല, നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളതല്ലേ. പിന്നെയും ഇതിനെ കുത്തിപ്പൊക്കി പുറകെ നടക്കുക. സുധി രേണു ഇനി എന്തോ ചെയ്യുന്നു, രേണുവിൻ്റെ വീട്ടിൽ എന്തോ ചെയ്യുന്നു എന്നുള്ളത് കണ്ടുകൊണ്ട് നടക്കലാണ് ഇവിടുത്തെ ഓരോരുത്തരുടെ പരിപാടികൾ. അപ്പം ഈ ഒരാളെ ഇനി കൊല്ലുന്നത് വരെ അവരുടെ ബാക്കിൽ നടക്കും. അതായത് മാനസികമായിട്ട് തളർത്തിക്കൊണ്ട് പോകാനൊക്കെ ആയിരിക്കും നോക്കുന്നത്, എനിക്കതൊന്നും അറിയത്തില്ല. അപ്പോൾ പക്ഷെ ആ പെണ്ണ് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്, നല്ല ബോൾഡായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് എല്ലായിടത്തും ചോദിക്കുന്നതിനൊക്കെ. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് എങ്ങനെ വരുന്നു അതനുസരിച്ച് തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ കേരളത്തിലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെ ഒന്നും ബാക്കിൽ ഈ പറ എന്തായാലും സോഷ്യൽ ഒരു യൂട്യൂബ് ചാനലുള്ള ഒരാളായിരിക്കുമല്ലോ, അവർക്ക് അതിൻ്റെ അഭിപ്രായങ്ങളൊന്നും പറയാനില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളോട് എടുത്ത് സംസാരിക്കാനോ ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല. ഇനി ഏതെങ്കിലും ഒരു സീരിയൽ ആർട്ടിസ്റ്റോ സിനിമ ആർട്ടിസ്റ്റോ പോയാൽ അവരുടെ ബാക്കിലേ പോവും. ക്യാമറ എവിടേക്കാണ് കൊണ്ടുവെക്കുന്നത് അറിയത്തില്ല, അവരുടെ ബാക്കിലേ പോയി എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. ഈ വക കാര്യങ്ങളാണോ ന്യൂസിൽ വായിക്കേണ്ടതും, അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനത്തെ വീഡിയോസാണോ നിങ്ങൾക്ക് ഇട്ട് വൈറലാക്കേണ്ടത്? നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ഒരാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതല്ലേ നല്ല കാര്യം. ഇങ്ങനെ ആവശ്യമില്ലാത്ത ന്യൂസുകൾ ഇറക്കി അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ആളുകളുടെ പുറകെ പോകേണ്ട വല്ല കാര്യമുണ്ടോ?